ഗൈസ്, ഇന്ന് സംഭവിച്ചൊരു കാര്യമാണ്. ഇപ്പൊ എന്റെ ഒരു ഫോട്ടോ ഞാൻ WhatsApp സ്റ്റേറ്റസ് ഇട്ട സമയത്ത് എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, "Nice trouser, where did you bought it?" കണ്ടോ, ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവനോട് ഞാൻ പറഞ്ഞു, "Thank you, thank you, thank you, but there are two mistakes." രണ്ട് മിസ്റ്റേക്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ മിസ്റ്റേക്സ് എന്താണെന്ന് കണ്ടെത്താൻ പറ്റുമോ? പറ്റുമോ? യെസ്, ടൈംസ് അപ്പ്, സമയം കഴിഞ്ഞു. അതായത് മിസ്റ്റേക്സ് ഒന്ന് ഇതാണ്, നൈസ് ട്രൗസർ. അതിലാണ് ഒരു മിസ്റ്റേക്ക്. അതെന്താ മിസ്റ്റേക്ക്? ട്രൗസർ എന്നല്ല, ട്രൗസേഴ്സ് എന്നാ പറയാ. ഓക്കെ, അതായത് ഇതിനെ നമ്മൾ പാന്റ് എന്ന് പറയാറുണ്ട്. നിങ്ങൾ ഇതിനെ പാന്റ് അല്ല, ഒന്നെങ്കിൽ പാൻസ് എന്ന് പറയാം. അത് അമേരിക്കൻ ഇംഗ്ലീഷ് ഓക്കെയാണ്. പാൻസ് എന്ന് പറയാം, അല്ലെങ്കിൽ ട്രൗസേഴ്സ് എന്ന് പറയാം. ഓക്കെ, ട്രൗസേഴ്സ്, ട്രൗസർ അല്ല, ട്രൗസേഴ്സ്. ഇപ്പൊ ട്രൗസർ നമ്മൾ ആലോചിക്കുമ്പോൾ മറ്റേതാണ്, പക്ഷെ അതല്ല. ട്രൗസേഴ്സ് എന്ന് പറഞ്ഞാൽ പാൻസിനെയാണ് ട്രൗസേഴ്സ്. അത് ട്രൗസേഴ്സ് എന്നുള്ളത് ബ്രിട്ടീഷ് ഇംഗ്ലീഷും പാൻസ് എന്നുള്ളത് അമേരിക്കൻ ഇംഗ്ലീഷും. അപ്പോൾ ബോത്ത് can be used, രണ്ടും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ലാസ്റ്റിൽ എസ് ചേർക്കണം, അത്രേ ഉള്ളൂ. മനസ്സിലായോ? ഇനി രണ്ടാമത്തെ കാര്യം, "Where did you bought it?" ഇതിലെന്താ മിസ്റ്റേക്ക്? മനസ്സിലായോ? യെസ്, അത് ഡിഡ് കഴിഞ്ഞാൽ ബേസ് ഫോം ആണ്. Where did you buy? Where did you buy it? Okay, ഇനി ഫ്രം നിർബന്ധമൊന്നുമില്ല, ഫ്രം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. "Where did you buy it" എന്നാണ് വേണ്ടത്. "Where did you buy it?" അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, ഇപ്പൊ അവൻ എന്താ പറഞ്ഞത്? What did he said എന്ന് പറയുന്നത് "What did he say?" അപ്പൊ എപ്പോഴും ഡിഡ് കഴിഞ്ഞാൽ ബേസ് ഫോം ആണ് വരിക. ഡിഡ് കഴിഞ്ഞാൽ ബേസ് ഫോം. സോ ഗൈസ്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണോ? ഓൺലൈനായിട്ട് വളരെ ഫണ്ണായിട്ട് ഇംഗ്ലീഷ് പഠിക്കണോ? ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. 2 മാസം കൊണ്ട് നിങ്ങളെ ഇംഗ്ലീഷ് സെറ്റ് ആവും, ഉറപ്പാണ്. വളരെ ചെറിയ ഫീ ആണ്. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് 2 ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank.